നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Brazil ഇന് ഇന്ന് നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. കോമ്പറ്റിറ്റീവ് മത്സരങ്ങളിൽ തുടർച്ചയായിട്ട് Brazil വീഴുന്ന കാഴ്ച തീർച്ചയായിട്ടും ആരാധകർക്ക് നിരാശയാണ്. വിജയിക്കാൻ കഴിയാതെ പോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ കളി Copa America യിൽ ഒറ്റ കളിയേ കഴിഞ്ഞുള്ളൂ. പക്ഷേ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ലല്ലോ. അപ്പോൾ കോപ്പയിലെ ആദ്യ കളി കോസ്റ്റാറിക്കയോട് 1-1 സമനില. ഈ കളി പരാഗ്വയ്ക്കെതിരെ വിജയിച്ചില്ലെങ്കിൽ സംഗതി പണി പാളും. നിലനിൽപ്പിൻ്റെ പോരാട്ടമാണിത് Dorival Junior ഇൻ്റെ സംഘത്തിന് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇന്ന് വിജയിച്ചേ പറ്റൂ. Brazil എന്ത് തരം തന്ത്രങ്ങളുമായിട്ടായിരിക്കും കളിക്കളത്തിലേക്ക് ഇറങ്ങുക? കോച്ച് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, കോസ്റ്റാറിക്കക്കെതിരെ ഞങ്ങളാണ് നന്നായി കളിച്ചത്. എതിരാളികളെ അവരുടെ ഡിഫൻസീവ് പാർട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയത് ചെറിയ കാര്യമല്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. സംഗതി ശരിയാണ്, നിരവധി ആക്രമണങ്ങൾ Brazil മെനഞ്ഞെടുത്തു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗോളടിച്ചില്ലെങ്കിൽ, വിജയിച്ചില്ലെങ്കിൽ Brazil ടീമാണിത്, വലിയ രൂപത്തിലുള്ള സ്ക്രൂട്ടിനി വരും. Brazil ബ്രസീലാവുന്നത് ഈ പ്രതിബന്ധങ്ങളെയൊക്കെ മറികടന്ന് വിജയത്തേരിലേറുമ്പോഴാണ്. അതിന് സാധിക്കുമോ Dorival Junior ഇന്റെ സംഘത്തിന് എന്നാണ് ചോദ്യം. ഇന്ന് രാത്രി 10 മണിക്കാണ് കളി. Brazil ഇലെ സമയമാണ് രാത്രി 10 മണി. നമുക്കത് ഇന്ത്യൻ സമയം നാളെ രാവിലെ 6:30 ഇന്ത്യയിലെ നമ്മുടെ ടൈം സോൺ ഡിഫറൻസ് കാരണം പറയാൻ പറ്റുക. അപ്പോൾ 6:30 കളി തുടങ്ങും. ഇപ്പോൾ കളി കാണാനുള്ള വഴിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കൂടുതൽ ഇനി അത് വിശദീകരിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. ഇപ്പം കേബിൾ നെറ്റ്വർക്ക് പോലും TV-യിൽ നമുക്ക് കളി കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നാളെ 6:30 Brazil Paraguay ക്കെതിരെ കളിക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ടീം ആഗ്രഹിക്കുന്നില്ല, ആരാധകർ പ്രതീക്ഷിക്കുന്നുമില്ല. കൊളംബിയയാണ് ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ ഒന്നാമതുള്ളതെന്ന കാര്യം ഓർക്കണം. ഒരു കളി 3 പോയിന്റുമായിട്ട് അവർ നിൽക്കുന്നു. Brazil ഇനും കോസ്റ്റാറിക്കയ്ക്കും ഓരോ പോയിന്റുകൾ വീതമാണുള്ളത്. പരാഗ്വയോട് Brazil വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാം റൗണ്ട് അല്ലെങ്കിൽ ക്വാർട്ടർ ഫൈനൽ എന്നുള്ള സാധ്യത അവർക്ക് ജ്വലിപ്പിക്കാൻ പറ്റും. അതല്ലെങ്കിൽ സംഗതി കൈവിട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടാകും. ഇത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നയാൾ Brazil ഇൻ്റെ കോച്ച് Dorival Junior തന്നെയാണ്. അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ടീമിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്ന സൂചനകളാണ് തന്നത്. കാരണം അങ്ങനെ മാറ്റങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അത് ടീമിൽ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുമെന്നും ഈ ഒരു പ്രോസസ്സിൽ വിശ്വസിക്കുകയാണ് വേണ്ടതെന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം ഇന്നലെ ട്രെയിനിങ് സെഷനിലെ ചില മാറ്റങ്ങളോടെയാണ് ടീമിനെ പരീക്ഷിച്ചത്. അതുകൂടി നമ്മൾ പറഞ്ഞു പോകണമല്ലോ. സാവിഞ്ഞോയെ അദ്ദേഹം ടീമിൽ സ്റ്റാർട്ടിങ് 11-ൽ ഇന്നലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെൻഡലിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് സെഷനിലെ സ്റ്റാർട്ടിങ് 11 നമുക്ക് നോക്കാം. ഗോൾ കീപ്പറായിട്ട് Alison തന്നെ, ഡിഫൻസിൽ ഡാനിലോയും എദർ മിലിറ്റാവോയും മാർക്കിനോസും പിന്നെ വെൻഡലും.
അപ്പോൾ അവിടെ ഒരു മാറ്റം അദ്ദേഹം കാണുന്നു. Then Bruno ഗുയിമാരസും ജാവോ ഗോമസും ലൂക്കാസ് പക്കേറ്റയും മധ്യനിരയിൽ. മുന്നേറ്റത്തിൽ റോഡ്രിഗോയും വിനിയുമുണ്ട്, പക്ഷെ റാഫിഞ്ഞയ്ക്ക് പകരം സാവിഞ്ഞോയെ ഉൾപ്പെടുത്തുന്നു. ഇതാണ് അദ്ദേഹം ഇന്നലെ പരീക്ഷിച്ചിട്ടുള്ള Brazil ഇൻ്റെ സ്റ്റാർട്ടിംഗ് 11. അത് തന്നെ കളിക്കളത്തിലേക്ക് വരുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഏതായാലും നാളെ 6:30-ന് Brazil പരാഗ്വയ്ക്കെതിരെ കളിക്കുന്നു. ഈ ഗ്രൂപ്പിൽ നാളെ മറ്റൊരു കളി കൂടിയുണ്ട്. അത് കൊളംബിയ വേഴ്സസ് കോസ്റ്റാറിക്ക മത്സരമാണ്. Brazil ഇൻ്റെ കളിയുടെ ലാസ് വേഗാസിലാണ്. നല്ല പൊള്ളുന്ന ചൂടാണ്, എന്നാൽ സ്റ്റേഡിയം എയർ കണ്ടീഷൻഡാണ്. അതിനെക്കുറിച്ച് ഇന്നലെ മാർക്കിന്യൂസ് പറയുകയുണ്ടായി. തീർത്തും ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണിത്. പുറത്ത് നല്ല ചൂട്, സ്റ്റേഡിയത്തിലേക്ക് പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നടന്നു വരുമ്പോൾ തണുപ്പ് അനുഭവപ്പെടുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഇത് താരങ്ങളുടെ ഫിറ്റ്നസിലേക്ക് എങ്ങനെ ബാധിക്കുമെന്ന ആശങ്ക ചില കോണുകളിൽ നിന്ന് ഉയരുന്നുമുണ്ട്. ഏതായാലും അരിസോണയിലാണ് കൊളംബിയ വേഴ്സസ് കോസ്റ്റാറിക്ക മത്സരമുള്ളത്. അതിൻ്റെ റിസൾട്ടും പ്രധാനമാണ്. കൊളംബിയ വിജയിക്കണം, അതായിരിക്കും Brazil ഇന് നന്നാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.